സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് അല്ലേ? ഇന്നെന്താ സന്തോഷം?
അബ്ബ വരിക.
അപ്പൊ ഞങ്ങള് കൊണ്ടുവരാൻ പോവാൻ വേണ്ടിയിട്ട് മാറ്റി നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ ആള് 9 മണിക്ക് ഇറങ്ങും കോഴിക്കോട്. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ഇതാ 7 മണിയാവാനായി. അപ്പോൾ 7 മണിക്ക് ഇവിടുന്ന് പോകണമെന്ന് കരുതി അങ്ങനെ നിൽക്കുകയാണല്ലേ. ഞാൻ തറവാട്ടിൽ ചെന്നിട്ട് അവിടുന്ന് ഉമ്മ ഉണ്ട്, എരീപ്പോക്കിൻ്റെ കൂടെയാണ് പോണത്. അങ്ങനെ തത്തമ്മയും മിന്നാജൊക്കെ ഉണ്ട്. കുഞ്ഞോള് ബസ്മിയൊന്നുമില്ല, ഓല് കടയിൽ ആളില്ലാത്തത് കൊണ്ട് ഓല് കടയിലാണ്. അപ്പോൾ ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ പോവാ, നമുക്ക് തറവാട്ടിക്ക് പോവാ. അപ്പം ഞങ്ങൾ തറവാട്ടിക്ക് പോയിട്ട് അപ്പം ഇനി അവിടുത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ. ടാറ്റ കൊടുത്താ ഒരു കൊടുത്താ.
അങ്ങനെ ഞങ്ങളിതാ തറവാട്ടിൽ ചെന്നിട്ടേ ഷെരീഫോക്കോനെയും കാത്ത് നിൽക്കുകയാണ്. ആള് വന്ന് കുളിയൊക്കെ അതിന് ഡ്രസ്സും മാറി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കിന് ഏതായാലും ഒരു 7:20 ആയിട്ടുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ മദ്രസയിൽ എക്സാം ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബുക്കൊക്കെ എടുത്തിട്ടാണ് അവർ പോന്നിട്ടുണ്ടായിരുന്നത്. ഈ കണ്ടത് നല്ലായിരുന്നു. എവിടെ ഒരു 5 മിനിറ്റോളം ബുക്ക് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെയൊക്കെ വെറുതെ ഡാൻസും കളിച്ചിരിക്കുകയായിരുന്നു. അങ്ങാടിപ്പുറത്തേക്ക് ഞങ്ങൾ വേഗം എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങാടിപ്പുറത്ത് പാലത്തുമ്മ പുടുത്തം വിട്ട ബ്ലോക്ക്. വീട്ടിൽ നിന്ന് ഞങ്ങൾ ടൈമൊക്കെ നോക്കിയിട്ട് അവിടെ എത്താലൊരു കറക്റ്റ് ടൈമിൽ അങ്ങനെ ഒരു പ്ലാനിങ്ങോടൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബ്ലോക്കിൽ പെട്ടിട്ടേ ഞങ്ങളെ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞു. കാരണം പുടുത്തം വിട്ട ബ്ലോക്കായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിലേറെ ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്ലോക്ക് ഞങ്ങൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് നേരം വൈകിട്ടുണ്ടായിരുന്നത്. കാക്കു 9 മണിക്ക് തന്നെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് പിന്നെ പുറത്തിറങ്ങിയപ്പോഴേക്കിന് ഏകദേശം ഒരു 9:45 ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയത് ഏതായാലും ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്.
ആള് പുറത്ത് വന്നിട്ട് ആരുടെയൊക്കെ ഫോൺ വാങ്ങിയിട്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എത്തിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഏതായാലും ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കിന് ആളേതായാലും ഒരു 10-20 മിനിറ്റൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങാടിപ്പുറത്ത് ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. ഇല്ലെങ്കിലൊക്കെ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്ലോക്കാണ് ഞങ്ങളെ ചതിച്ചത്. എയർപോർട്ടിൽ എത്തിയിട്ട് പിന്നെ ഞങ്ങൾ ആരും അവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. ആളേതായാലും ഞങ്ങളെ കാത്ത് പുറത്തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആളെയും പിന്നെ ലഗേജൊക്കെ കയറ്റിയിട്ട് ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ പോരുകയായി. പിന്നെ ഞങ്ങളത് എയർപോർട്ടിൽ തന്നെയുള്ള കടയിൽ കയറിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ലഗേജ് ഓവറായത് കൊണ്ട് തന്നെ സാധനമൊന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മിഠായിയൊക്കെ ഞങ്ങൾ കുറേയൊക്കെ അധികം ഉള്ളതൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ മിഠായി ഒറ്റൊക്കെ നല്ലിട്ടുണ്ടായിരുന്നത്. നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണോ അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങാടിപ്പുറത്ത് ബ്ലോക്കിൽ നിന്നപ്പോൾ തന്നെ മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കോഴിക്കോട് എത്തിയപ്പോൾ എല്ലാവരെയും വിളിച്ചു ഉണർത്തിക്കായിരുന്നു. പിന്നെ മുട്ടായി കണ്ടപ്പോൾ പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു.
മറ്റേ വർത്താനം പറയണ ചക്രോ?
ചക്രോ?
അതിനോട് എന്ത് പറഞ്ഞാലും തിരിച്ചും പറയും.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുട്ടായിയൊക്കെ സെലക്ട് ചെയ്ത് എല്ലാതും വാങ്ങിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഏകദേശം ഒരു 11, 11:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും വിശന്നിട്ട് കുടല് കരിയൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ഉറക്കക്ഷീണവും ഒക്കെപ്പാടായിരുന്നു. അങ്ങനെ എയർപോർട്ട് റോഡ് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് പോന്നിട്ട് ഈ അറേബ്യൻ മജ്ലിസ് പറഞ്ഞിട്ട് ഒരു ഹോട്ടലിലാണ് പിന്നെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഹോട്ടലൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ആംബിയൻസും തന്നെ. പിന്നെ ഞങ്ങൾ ഇരിക്കണോടത്ത് വല്ലാതെ അങ്ങോട്ട് ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒരു ഇരുട്ട് പോലെ ആയിരുന്നു. മക്കൾക്കൊക്കെ മന്തി മതിയെന്ന് പറഞ്ഞിട്ടേ പിന്നെ ഞങ്ങളെല്ലാവരും മന്തി തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മന്തി ഷവായിയാണ് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഏതായാലും പുറത്തിറങ്ങിയപ്പോഴേക്കന്നെ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കന്നെ ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അടിച്ചു മിന്നി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നട്ടപ്പാതിരായത് കൊണ്ട് തന്നെ വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.